ക്ലാസ്സിലെ ഗണിതത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള അലമാരയിലെ കൂട്ടുകാർ എന്ന ചാപ്റ്ററാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഓരോ തട്ടിലും 10 പുസ്തകങ്ങൾ, 3 തട്ടിലും കൂടി എത്ര പുസ്തകങ്ങൾ ഉണ്ട്? അപ്പോൾ ഒരെണ്ണത്തിൽ 10 വെച്ച് കഴിഞ്ഞാൽ 10 + 10 എത്രയാണ്? 20. 20 + 10 30. അപ്പോൾ ഓരോന്നിലും 10 വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ ബോക്സിലും എന്ത് ചെയ്യണം? 10 10 10 എന്ന് എഴുതി കൊടുക്കുക. അതിനുശേഷം ഇത് മൂന്നും കൂടി കൂട്ടണം. അതായത് 10 + 10 20, 20 + 10 30. അപ്പോൾ ഈക്വൽ ടു 30 നമ്മുടെ അതിൻ്റെ ആൻസർ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓരോ കെട്ടിലും 10 പുസ്തകങ്ങളാണ്. 5 കെട്ടുകളിൽ കൂടി എത്ര പുസ്തകങ്ങൾ ഉണ്ട്? അപ്പോൾ ഓരോ കെട്ടിലും 10 പുസ്തകം. ഇവിടെ 5 ബോക്സല്ലേ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ 5 ബോക്സിൽ എന്ത് ചെയ്യണം? നമ്മൾ 10 എന്ന് എഴുതി കൊടുക്കുക. കാരണം ഓരോ കെട്ടിലും 10 ബുക്കുകൾ വീതം 5 പ്രാവശ്യം നമ്മൾ എഴുതണം. ഇനി അത് നമുക്ക് കൂട്ടി നോക്കാം. 10-ൻ്റെ കൂടെ 10 കൂട്ടിയാൽ 20, 20-ൻ്റെ കൂടെ 10 കൂട്ടിയാൽ 30, 30-ൻ്റെ കൂടെ 10 കൂട്ടിയാൽ 40, 40-ൻ്റെ കൂടെ 10 കൂട്ടിയാൽ 50. അപ്പോൾ നമ്മുടെ ആൻസർ 50 അതിൻ്റെ ആൻസർ വരിക. ഇനി ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഈ ഒരു ബോക്സിൽ, ഇതിൻ്റെ സെൻറ്ററിലല്ലേ ഈ ബോക്സ് കിടക്കുന്നത്, അപ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് ഈ ബോക്സിൽ എഴുതാം. അപ്പോൾ 10 + 10 20. ഇനി അടുത്തത് ഇത് രണ്ടും കൂട്ടിയിട്ട് ഇവിടെ എഴുതാം. 10 + 10 20. പിന്നെ ഇവിടെ ഈ 10 മാത്രമല്ലേ ഉള്ളൂ, അത് താഴേക്ക് ഇറക്കി എഴുതാം. ഇനി 20 + 10 എന്ന് പറയുന്നത് 40 ആണ്. 40 + 10 50. ഇനി 20-ൻ്റെ കൂടെ 20 കൂട്ടിയാൽ 40. അതായത് ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്ററിലല്ലേ ഈ ബോക്സ് കിടക്കുന്നത് നടുവിൽ. അപ്പോൾ 20 + 20 40. പിന്നെ ഇവിടെ 10-ൻ്റെ താഴെ 10 എഴുതി കൊടുക്കുക. അപ്പോൾ 40 + 10 എന്ന് പറയുന്നത് 50. ഇനി ഇവിടെ നമുക്ക് 80, 90, 100 ഇതിലേക്ക് അടുത്തടുത്ത രണ്ട് സംഖ്യകൾ കൂട്ടി തൊട്ട് മുകളിൽ എഴുതൂ. ഇവിടെ 80 എഴുതിയിട്ടുണ്ട്. 80-നെ നമ്മൾ രണ്ടാക്കി ഭാഗിക്കണം. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇവിടെ വേണം 40, ഇവിടെ വേണം 40 എഴുതാം. എന്തുകൊണ്ട് ഇവിടെ 30 എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് രണ്ടും കൂടെ കൂട്ടിയപ്പോഴാണ് ഈ സംഖ്യ കിട്ടിയത്. 20 + 10 30, 30 + 20 50. അടുത്ത് 90-ൻ്റെ ആണെങ്കിൽ നോക്കിയേ, അടിയിൽ നമുക്ക് നോക്കാം. ഈ രണ്ട് ബോക്സ് കൂട്ടിയാൽ ഇവിടെ 40 വരണം. 30ഉം 20ഉം കൂട്ടിയാൽ 50 വരണം. അപ്പോൾ 50ഉം 40ഉം കൂട്ടിയാൽ 90. ഓരോ കളത്തിലും സംഖ്യകൾ എഴുതൂ. ഇവിടെ 100 നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ 30ഉണ്ട്, ഇവിടെ 10ഉണ്ട്, ഇവിടെ 30ഉണ്ട്, ഇവിടെ 40ഉണ്ട്. അപ്പോൾ 30-ൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ഇവിടെ 40 കിട്ടുക? 30-ൻ്റെ കൂടെ 10 കൂട്ടിയാലല്ലേ ഇവിടെ 40 കിട്ടുക. അപ്പോൾ ഇവിടെ 10 എന്ന് എഴുതാം. അതിന് ശേഷം ഇവിടെ 10 തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യണം? 40-ൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് 100 കിട്ടാൻ നോക്കണം.
അപ്പോൾ 50-ൽ കൂടെ 10 കൂട്ടിക്കഴിഞ്ഞാൽ 60. ഇതെങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 100-ന് നമ്മൾ രണ്ടാക്കി ഭാഗിച്ചു. അപ്പോൾ 100-ന് നമ്മൾ ഒരു ഭാഗം ഇവിടെ തന്നിട്ടുണ്ട് 40ആണെന്നുള്ളത്. 40-ൽ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് 100 കിട്ടുക? 60 കൂട്ടിയാലല്ലേ? 60 പ്ലസ് 40 കൂട്ടിയാലാണ് 100 കിട്ടുക. അപ്പോൾ 60 നമുക്കിവിടെ എഴുതാം. അതിന് ശേഷം നമുക്കിവിടെ 30 തന്നിട്ടുണ്ട്. 30-ൽ കൂടെ എത്ര കൂട്ടിയാലാണ് 40 കിട്ടുക? 10 കൂട്ടിയാൽ. അപ്പോൾ 30 പ്ലസ് 10 40. ഇവിടെ നമുക്കിതുപോലെ 10 തന്നിട്ടുണ്ട്, ഇവിടെ 60 തന്നിട്ടുണ്ട്. അപ്പോൾ 10-ൽ കൂടെ എത്ര കൂട്ടിയാലാണ് 60 ആവാന്ന് വെച്ചാൽ ഇവിടെ എഴുതാം. അപ്പോൾ 50 കൂട്ടിയാലാണ് 60 ആവുക. ഇനി ഈർക്കിലി കെട്ടുകൾ. ഈർക്കിലി കെട്ടുകൾ എന്ന് വെച്ചാൽ ഓരോ കെട്ടിലും 10 ഈർക്കിലുകളുണ്ട്. ഇവിടെ 10 എണ്ണം വെച്ച് ഓരോ കെട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 10, രണ്ടെണ്ണാകുമ്പോൾ 20, മൂന്നെണ്ണാകുമ്പോൾ 30. അപ്പോൾ ഇവിടെ ആൻസർ 30 വരും. ഇനി ഇവിടെ 40 എണ്ണം എഴുതിയിട്ടുണ്ട്. ഇവിടെ 10, 20, 30. അപ്പോൾ ഒരു കെട്ടും കൂടെ നമ്മളിവിടെ വരച്ച് വയ്ക്കുക. അപ്പോൾ 40 ആവും. ഇനി എണ്ണം ശരിയോ തെറ്റോ? ഇവിടെ 10, ഒരു കെട്ടിൽ 10 എണ്ണം വീതം. 10, 20, 30, 40, 50, 60. ഇവിടെ രണ്ടെണ്ണം കൂടെ വേണം, എന്നാലേ 80 ആവുള്ളൂ. അപ്പോൾ ഇത് തെറ്റാണ്. ഇനി എത്ര എണ്ണം? 10, 20, 30, 40, 50, 60, 70. അപ്പോൾ 70 എണ്ണമാണ് ഇവിടെ ഉള്ളത്. ഇനി ഇവിടെ 20 എണ്ണം നിങ്ങൾ വരയ്ക്കുക. അപ്പോൾ 20 എണ്ണം എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം വരയ്ക്കണം. ഇവിടെ ഒരെണ്ണം വരച്ച് വെച്ചിട്ടുള്ളൂ, ഒരെണ്ണം കൂടെ വരയ്ക്കണം 20 ആവാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഈർക്കിൽ കെട്ടുകൾ വരയ്ക്കൂ. അപ്പം നമുക്ക് രണ്ടെണ്ണം വരച്ചിട്ടുണ്ട്. അപ്പോൾ വരച്ചതിൻ്റെ എണ്ണം എഴുതൂ, 20 അല്ലേ? 10, 20. അപ്പോൾ രണ്ട് കെട്ടാകുമ്പോൾ 20. ഇനി ഏത് കൂട്ടിയാലും 30. അപ്പോൾ ഏത് കൂട്ടിക്കഴിഞ്ഞാലും 30 കിട്ടണം. അപ്പോൾ നമ്മൾ 20 പ്ലസ് 6 പ്ലസ് 4 30. അതായത് 6 കൂടെ 4 കൂട്ടിയാൽ 10, 10 കൂടെ 20 കൂട്ടിയാൽ 30. ഇനി 20 പ്ലസ് 3 23 പ്ലസ് 7 കൂട്ടിയാൽ 30 കിട്ടും. 20 പ്ലസ് 4 പ്ലസ് 6 കൂട്ടിയാൽ 30 കിട്ടും. 20 പ്ലസ് 7 പ്ലസ് 3 കൂട്ടിയാൽ 30 കിട്ടും. 20 പ്ലസ് 5 പ്ലസ് 5 30. 20 പ്ലസ് 3 പ്ലസ് 7 30. 20 പ്ലസ് 8 പ്ലസ് 2 30. 20 പ്ലസ് 9 പ്ലസ് 1 30. 20 പ്ലസ് 2 പ്ലസ് 8 30. ഇനി അടുത്തത് ചേർത്ത് വരയ്ക്കൂ. 20 പ്ലസ് 5 എന്ന് പറയുന്നത് 25ആണ്. അപ്പോൾ 25-ന് നേരെ വരയ്ക്കുക. 30 പ്ലസ് 4 34, 10 പ്ലസ് 8 18, 60 പ്ലസ് 2 62, 40 പ്ലസ് 4 44, 70 പ്ലസ് 1 71, 60 പ്ലസ് 9 69, 90 പ്ലസ് 3 93. ഇനി സംഖ്യകൾ വായിക്കൂ. 61, 38. ഈ സംഖ്യകൾ നമ്മൾ വായിക്കുക. ഈ സംഖ്യകളല്ല കേട്ടോ, നമ്മൾ ഈ സംഖ്യകൾ വായിക്കുക. 61, 38. എന്നിട്ട് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം. അപ്പോൾ ഇതിലേതാണോ ചെറുത് അതിൽ നിന്ന് വലുതിലോട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക.
ഇനി അടുത്തത് സംഖ്യകൾ വിട്ടുപോയിട്ടുണ്ടോ? ഓരോ കൂട്ടത്തിലെയും ഏതെങ്കിലും സംഖ്യകൾ വിട്ടുപോയിട്ടുണ്ടോ? വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സംഖ്യ എഴുതൂ. ഇപ്പോൾ ഇവിടെ നമ്മൾ എഴുതിയിട്ടുള്ളത് 12, അതായത് 2 4 6 8 10, 12 കഴിഞ്ഞിട്ടാണ് 14 വരേണ്ടത്. 10 20 30, ഇതിൻ്റെ ഇടയിൽ 40 ഇല്ല, അതിന് ശേഷം 50 വന്നിട്ടുള്ളത്, ഇപ്പോൾ 40. ഇനി 1 3 5 7 9 11 13, 1 3 5 7 9 11 13. അപ്പോൾ ഇതിൽ നമ്മളൊന്നും വിട്ടു പോയിട്ടില്ല അല്ലേ? എല്ലാത്തിനും ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടാണ് എഴുതിയിട്ടുള്ളത്. 5 10 15 20 30, ഇവിടെ 25 ഇല്ല. 9 10 11 12 13 ഇല്ല ഇവിടെ. 7 10 13 16 19 22. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഗ്യാപ്പ് വരുന്നത്. 3 6 9 പിന്നെ 22, ഇതിൻ്റെ ഇടയിലും വിട്ടു പോയിട്ടില്ല. പിന്നെ 20 18 14 12 10 8, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ 16 പോയിട്ടുണ്ട്, അപ്പം അതില്ല. ഇനി പടികളിൽ ഇട്ടുപോയ സംഖ്യകൾ അക്ഷരത്തിൽ എഴുതുക. 5 10 15 20 25 30 35 40 80 70 60 50 40 30 20 10. ആരും വലിയവരല്ല, ഓരോ വരിയിലും വലിയ സംഖ്യയ്ക്ക് വട്ടമിടുക. അപ്പോൾ ഇതിൽ ഏറ്റവും വലുതിന് നമ്മൾ വട്ടമിട്ട് വയ്ക്കണം. നമ്മൾ ഓരോ വരിയിലും എന്ത് ചെയ്യണം? വലുതിന് വട്ടിട്ട് വയ്ക്കണം. ഇവിടെ 63 വലുത്, അപ്പോൾ 63-ന് വട്ടിട്ട് വയ്ക്കുക. ഇവിടെ 62 വലുത്, അപ്പോൾ അതിന് വട്ടിട്ട് വയ്ക്കുക. ഇവിടെ 73 വലുത്, ഇവിടെ 48 വലുത്. അപ്പോൾ ഓരോ വരിയിലും എഴുതാം. വലിയ സംഖ്യകൾ കളത്തിലെഴുതുക. അപ്പോൾ ഈ നമ്പേഴ്സൊക്കെ പറഞ്ഞത് ഇവിടെ എടുത്ത് എഴുതാം. ഇവയിൽ വലിയതാര്, ഇതിലേറ്റവും വലിയത് ഏതാന്ന് കണ്ടുപിടിച്ച് എഴുതാം. ഇനി നമുക്ക് അടുത്ത കണക്ക് നോക്കാം. ചെറുതും വലുതും. 45 8 16 ഇവിടെ തന്നിട്ടുണ്ട്. ഇതിലേറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഇതിൽ 3 ഏറ്റവും ചെറിയ സംഖ്യ. ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ഇതിൽ 48 ഏറ്റവും വലിയ സംഖ്യ. ഇനി 20-നേക്കാൾ ചെറിയ സംഖ്യകൾ, 20-നേക്കാൾ ചെറുത് ഏതൊക്കെയാണ്? 3 ഉണ്ട്, 16 ഉണ്ട്, 8 ഉണ്ട്, 19 ഉണ്ട്. അതൊക്കെ 20-നേക്കാൾ ചെറിയ സംഖ്യ. 30-നും 40-നും ഇടയിലുള്ളതാണ് നമ്മുടെ 31. ഇനി 31-നേക്കാൾ വലിയ സംഖ്യയാണ് എന്ത്? നമ്മുടെ 48, 45. സംഖ്യാകാർഡിലെ സംഖ്യകൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. അപ്പം 3 8 16 19 23 27 31 45 48. ഇനി ഒന്ന് കൂട്ടി നിങ്ങളും പറയൂ. 9 19. അപ്പോൾ ഒന്ന് കൂട്ടി പറയണം. 9-ൽ കൂടെ ഒന്ന് കൂട്ടിയാൽ 10, 19-ൽ കൂടെ ഒന്ന് കൂട്ടിയാൽ 20, 29-ൽ കൂടെ ഒന്ന് കൂട്ടിയാൽ 30, 39-ൽ കൂടെ ഒന്ന് കൂട്ടിയാൽ 40, പിന്നെ 50 60 70 80 90 100. ഇനി നമുക്കിത് ഓർഡറിൽ എഴുതി കൊടുക്കാം. 10 20 30 40 50 60 70 80 90 100. ഇനി ഇവിടെ കാൽക്കുലേറ്ററിൽ ഉത്തരം കണ്ടുപിടിക്കൂ.
12 + 3 15, 9 + 11 20. അതായത് 10 കഴിഞ്ഞാൽ ഇവിടെ 11, 11-ൽ കൂടെ 9 കൂട്ടിക്കഴിഞ്ഞാൽ 20 കിട്ടും. 15 കൂടെ 4 കൂട്ടിയാൽ 19 കിട്ടും. 15 കൂടെ 4 കൂട്ടിയാൽ 19, 16 കൂടെ 2 കൂട്ടിയാൽ 18. ഇനി ഇതിൽ കണ്ടുപിടിക്കാൻ വട്ടമിടാം. 65-നേക്കാൾ ചെറിയ സംഖ്യ. അപ്പോൾ അതിൽ ഓരോന്നും റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഫില്ല് ചെയ്യുക, വിട്ടുപോയവ എഴുതി ചേർക്കുക. ഓർഡറിലനുസരിച്ച് ഇങ്ങനെ ചെയ്യുക. പിന്നെ അടുത്തതൊരു ഈസി കണക്കാണ് കേട്ടോ. 50 ആവാനായിട്ട് എത്ര ബലൂണുകളെ നമ്മളിതിൽ കോർത്തിട്ടുണ്ട്? 5 എണ്ണത്തിന്. 30 എണ്ണത്തിൽ എന്ന് പറയുമ്പോൾ 3 എണ്ണത്തിലേക്ക് വരയ്ക്കുക. 80 എന്ന് പറയുമ്പോൾ 8 എണ്ണത്തിൽ വരയ്ക്കുക. 20 എന്ന് പറയുമ്പോൾ 2 എണ്ണത്തിൽ വരയ്ക്കുക. 40 എന്ന് പറയുമ്പോൾ 4 എണ്ണത്തിലേക്ക് വരയ്ക്കുക. 90-ൽ എത്ര വരകൾ വരയ്ക്കേണ്ടി വരും? 9 എണ്ണം വരയ്ക്കേണ്ടി വരും. ഇനി നമ്മുടെ ലാസ്റ്റ്.